നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ അശ്വിൻ ബേബി. ഞാനിവിടെ മാകെയർ പോളിക്ലിനിക്കിൽ കൺസൾട്ടൻറ്റ് ഓർത്തോപീഡിഷ്യനായി വർക്ക് ചെയ്യുന്നു. നാം ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും പരിചയമായിട്ടുള്ള രണ്ട് ടോപ്പിക്കാണ്, ഓസ്റ്റിയോപോറോസിസും ഓസ്റ്റിയോ ആർത്രൈറ്റിസും. പ്രായമാവുന്നതനുസരിച്ച് നമ്മുടെ മറ്റ് അവയവങ്ങളിൽ വരുന്ന മാറ്റം പോലെ തന്നെ എല്ലിലും ജോയിനിലും വരുന്ന മാറ്റത്തെയാണ് നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നും ഓസ്റ്റിയോപോറോസിസും എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ ജോയിൻറ്റിൻ്റെയും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് കാർട്ടിലേജ് അഥവാ തരുണാസ്ഥി എന്ന് പറയുന്നത്. പ്രായമാവുന്നതിനനുസരിച്ച് തരുണാസ്ഥിയുടെ തിക്നെസ് കുറയുന്നതിനെയാണ് നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. പ്രായമാവുന്നതനുസരിച്ച് നമ്മുടെ എല്ലിൻ്റെ ഡെൻസിറ്റി കുറയുന്നത്, അതായത് സാന്ദ്രത കുറയുന്നതിനെയാണ് നമ്മൾ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. എന്തെല്ലാമാണ് ഈ രോഗങ്ങളുടെ ലക്ഷണങ്ങൾ? സാധാരണമായി തുടക്കത്തിൽ സ്റ്റെപ്പ് കയറുമ്പോഴുള്ള മുട്ടുവേദന, അല്ലെങ്കിൽ നിലത്തിരുന്ന് എണീക്കുമ്പോഴുള്ള മുട്ടുവേദന, അതല്ലെങ്കിൽ ഒരുപാട് ദൂരം നടക്കുമ്പോഴുള്ള വേദന, ഇതൊക്കെയാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ ഒരു തുടക്കത്തിലുള്ള ലക്ഷണങ്ങൾ. നടുവേദന, ഇടുപ്പ് വേദന ഇവയൊക്കെയാണ് ഓസ്റ്റിയോപോറോസിസിൻ്റെ തുടക്ക ലക്ഷണങ്ങൾ. എന്നാൽ ഈ ഓസ്റ്റിയോപോറോസിസ് പ്രോഗ്രസ് ചെയ്യുന്നതനുസരിച്ച് ചെറിയ വീഴ്ചയിൽ തന്നെ പറ്റുന്ന ഫ്രാക്ചേഴ്സ്, കൂടുതലായും കൈയിൻ്റെ അറ്റത്ത്, അതുപോലെ തന്നെ ഇടുപ്പിൽ വരുന്ന ഫ്രാക്ചേഴ്സ്, പ്രത്യേകിച്ച് കാരണം ഒന്നുമില്ലാതെ തന്നെ നട്ടെല്ലിൽ വരുന്ന ഫ്രാക്ചറുകൾ, അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ തിക്നെസ് കുറയുന്നത്, ഇവയൊക്കെയാണ് ഓസ്റ്റിയോപോറോസിസ് പ്രോഗ്രസ് ചെയ്യുന്നതനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകൾ. നമുക്ക് ഇവ എങ്ങനെ തടയാം? നമ്പർ വൺ എന്ന് പറയുന്നത് വെയിറ്റ് റിഡക്ഷനാണ്. നമ്മുടെ ശരീരഭാരം ഏകദേശം ഒരു പത്ത് കിലോ കുറയുന്നതനുസരിച്ച് ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെയും ഓസ്റ്റിയോപോറോസിസിൻ്റെയും ബുദ്ധിമുട്ടുകൾ ഏകദേശം നാലിലൊന്നായി കുറയുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. മറ്റൊന്ന് പറയുന്നത് റെഗുലർ എക്സസൈസാണ്, അതായത് സ്ഥിരമായിട്ടുള്ള വ്യായാമങ്ങൾ. ഇവ നമ്മുടെ ശരീരത്തിൻ്റെ മസിൽസിൻ്റെ സ്ട്രെങ്ത് കൂട്ടുന്നു, അതുപോലെ തന്നെ ബോണിലേക്കുള്ള സർക്കുലേഷൻ കൂട്ടുന്നു. അപ്പോൾ കാൽസ്യം മറ്റു മിനറലുകളും ബോണിലേക്ക് വരുന്നു, അങ്ങനെ ബോണിൻ്റെ കട്ടി കൂടുന്നു. മറ്റൊന്ന് പറയുന്നത് activity modification, joint reaction force കുറയ്ക്കുന്ന രീതിയിലുള്ള ആക്ടിവിറ്റി മോഡിഫൈ ചെയ്യുക എന്നുള്ളത്. ഓസ്റ്റിയോപോറോസിസ് നമ്മൾക്ക് നേരത്തെ എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് മറ്റൊരു ഇത്. അൻപത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളും അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരും രണ്ട് വർഷത്തിലൊരിക്കലെങ്കിലും ബോൺ ഡെൻസിറ്റി സ്കാൻ ചെയ്ത് നോക്കുന്നത്, ഡെക്സ സ്കാൻ ചെയ്ത് നോക്കുന്നത് നല്ലതാണെന്നാണ് ഡബ്ല്യു എച്ച് ഒ പഠനങ്ങൾ പറയുന്നത്. ഇത് ചെയ്ത് നോക്കി ഇതിൻ്റെ അകത്ത് ഡെൻസിറ്റി കുറവാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് കാൽസ്യം സപ്ലിമെൻറ്റ്സും മറ്റ് മരുന്നുകളും എടുക്കേണ്ടതായിട്ടുണ്ട്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഒരു പരിധി കഴിഞ്ഞ് സ്റ്റേജ് ടു, സ്റ്റേജ് ത്രീ ഒക്കെ ആകുമ്പോഴേക്കും നമ്മൾക്ക് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റീജനറേറ്റീവ് തെറാപ്പി വളരെയധികം ഉപകാരപ്രദമാണ്. എൻ്റെ ഈ ചെറിയ ടോക്ക് നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.